എല്ലാവർക്കും MISHAL GAMING YT പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തോട് ഞാൻ വന്നുള്ളത് FC മൊബൈലിൽ ഓടിയിട്ടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ട് ഞാൻ അവസാനം ഇട്ട വീഡിയോ ഈ FC മൊബൈലിൽ തന്നെയാണ്. പുതിയൊരു അക്കൗണ്ട് കാര്യം തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പുതിയ അക്വാസസ് ഇൻഫെർണോ എന്നൊക്കെ സാധനം വന്നിട്ടുണ്ട്. ഞാനിതിൽ കുറേ പാക്ക് ഓപ്പൺ ചെയ്തൊക്കെ ഒന്നും കിട്ടിയില്ല. പിന്നെ 106 ആണ് ഗൈസ് OVR. ബാക്കി ഞാൻ തുടങ്ങിയ എല്ലാ ഗസ്റ്റ് ചെയ്ത അക്കൗണ്ടിന്റെ 105 വരെ എത്തിയിട്ടുള്ളൂ. ഇതിൽ 106 വരെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എൻ്റെ പ്ലേയേഴ്സൊക്കെ. കേസിലേക്ക് 105-ൻ്റെ ഞാൻ കൂട്ടിയതാണ്, 107 ആക്കിയതാണ്. ഞാൻ മസ്കറാനെ വെച്ചിട്ട് റാങ്കപ്പ് ചെയ്തതാണ്. ശരിക്കും 105-ൻ്റെയാണ്. പിന്നെ 100-ൻ്റെ സണ്ണിനെ അവർ ഫ്രീ ആയി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പാക്ക് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയത്. പിന്നെ സംബ്രോട്ട ഇതൊക്കെ ഇന്ന് കിട്ടിയതാണെന്ന് വെച്ചാൽ 26/6/2025 ജൂണ് വ്യാഴാഴ്ച കിട്ടിയതാണ്, ഇന്ന് കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതും പിന്നെ മാൾഡീനിനെ കിട്ടിയ അക്വാസസ് ഇൻഫെർണോയിൽ ഞാൻ കളിച്ച് കളിച്ച് ഞാൻ അവസാനം കിട്ടിയതാണ്. പിന്നെ കാൾസ് പുയോളിനെയും ബെക്കാമിനെയും സംബ്രോട്ടനെ അങ്ങനെ കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഈ ന്യൂണ മെൻഡസിനെ ഇവർ ഫ്രീ ആയിട്ടും കാര്യങ്ങളും തന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഗൈസ് നേരെ വീഡിയോ കാര്യം കണക്കാം. അതിൻ്റെ മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ ഞാൻ മറ്റേതാ സെംബ്രോട്ടനെയും പിന്നെ മറ്റേ എന്താണ് ബെക്കാമിനെയും കാൾസ് പുയോളിനെയൊക്കെ കിട്ടിയത് എക്സ്ട്രാ ടൈമിൽ നിന്നാണ്. എക്സ്ട്രാ ടൈമിൽ ഇതാ ഇവിടെ ഇതാ 10,000 രൂപ കൊടുത്ത് 105 മുതൽ 108 മുതൽ ഉള്ള ഒരു പ്ലെയറിനെയും കാര്യങ്ങളും കിട്ടും. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ് കേസ്ക്ക്. ഓക്കെ, ഞാൻ ഒരു വട്ടം ഓപ്പൺ ചെയ്തപ്പോൾ കാൾസ് പുയോളിനെ കിട്ടി. അപ്പോൾ ഞാനതെടുത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് മാർക്കിനോസ് ഉണ്ടായിരുന്നു. ഇത് 106-ൻ്റെ സംബ്രോട്ടാണ്, ഇത് 106-ൻ്റെയാണ്, ഇത് 106-ൻ്റെയാണ്. ഇതൊക്കെ ഞാൻ കൂട്ടിയതാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇനി കുറച്ചുകൂടി കിടിലൻ പ്ലേയേഴ്സിനെ കാര്യങ്ങളും ഇട്ടാണ്ട് അതിൻ്റെ മക്ക് അക്വാസസ് ഇൻഫെർണോ അവിടെ നോക്കാം ഗൈസ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് റിവാർഡ് ഇതിൽ നിന്നാണ് ഞാൻ മാൾഡീനെ എടുത്തത്. സെനേറ്റിനെ മാൾഡീനെ എടുക്കാണ്ടായിരുന്നു. ഞാൻ മാൾഡീനെയാണ് എടുത്തത്. പക്ഷെ ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് സെനേറ്റർ നോക്കിയപ്പോൾ ഏറ്റവും ഇതൊക്കെ കൂടുതലുള്ളത് സെനേറ്റിക്കാണ്. ഇത് വേറെ പിന്നെ അത് അതിൻ്റെ അകത്ത് ഇപ്പോൾ വീക്ക് 3 വന്നിട്ടുണ്ട്. ഓക്കെ, ബെയിലൊക്കെ ഉണ്ടല്ലേ. ഞാൻ നല്ലപോലെ നോക്കിയിട്ടില്ല, ഞാൻ വെറുതെ എടുത്ത്. അതുകൊണ്ട് ഓക്കെ, നിക്കോളാസ് ജാക്സൺ ഉണ്ട് ഗൈസ്, ജാക്സൺ. ഓക്കെ, എൻ്റെ ഇപ്പോൾ 150 ഷാർഡ് ഉണ്ട്. നമുക്കെന്തായാലും ടീം എക്സ്ക്ലൂസീവിലൊക്കെ ഫുള്ള് വരാണ്ട്. ഇതിൻ്റെ അകത്ത് റൊണാൾഡോ ആയിട്ട് വന്നാൽ നമുക്ക് റൊണാൾഡോനെയും കാര്യങ്ങളും എടുക്കണം. അതിനാണ് ഞാൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു പാക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ ജിമ്മ് എന്ന് പറഞ്ഞ സാധനം എൻ്റെ കയ്യിലില്ല.
അതാണ് ആകെയുള്ളൊരു പ്രശ്നം ഗൈസ്. ഇത് കക്കുണ്ടോ? കക്കൊക്കെ എന്തോ കൊടുക്കുന്നുണ്ട്. 400 400 ഷാർട്ട് അത്ര ഗൈസ്. എൻ്റെ അത്ര ഒന്നുമില്ല. നമുക്കെന്തായാലും ഇപ്പോൾ ഈ ഇനിയിപ്പോൾ അഥവാ റൊണാൾഡോ വന്നാൽ നമുക്ക് അതിൻ്റെ മുന്നേ കുറച്ച് ഷാർട്ടൊക്കെ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ ഇതും കൂടി ഞാൻ കാണിച്ചു ഗൈസ്. എന്തൊക്കെ ഈ അക്കൗണ്ടിലൊക്കെ നല്ല ലക്കും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഹാരിയനെ കിട്ടി. പിന്നെ കുറേ കിട്ടില്ല പ്ലേയേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. കുറേ കിട്ടില്ല പ്ലേയേഴ്സും കാര്യങ്ങളുണ്ട്. ഓക്കെ, എൻ്റെ ഇപ്പോൾ കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയും കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും എൻ്റെ ഈ ഇതിലത്തെ ടീം ഇതൊക്കെ കാണിച്ച് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ ഇട്ട് വരാം ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതിൻ്റെ അകത്ത് വീക്ക് 4 ഒക്കെ വരുന്നതായിരിക്കും മിക്കവാറും. ഞാൻ അടുത്ത വീഡിയോ വരുമ്പത്തിനും അപ്പത്തിനും റൊണാൾഡോ ഒക്കെ നമുക്ക് റൊണാൾഡോനൊക്കെ എടുക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ഈ വീഡിയോ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.